നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ ചേലച്ചുവട് എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മളിന്ന് കാണാൻ പോകുന്നൊരു ഒരേക്കർ സ്ഥലവും ചെറിയൊരു വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലമാണ്. ചേലച്ചുവട് ടൗണിൽ നമുക്ക് ഇങ്ങോട്ടേക്ക് വെറും മൂന്ന് കിലോമീറ്ററാണ് ഡിസ്റ്റൻസ് ഉള്ളത്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ സൈറ്റിൽ എത്തിച്ചേരുന്നതാണ്. നല്ല കാലാവസ്ഥയൊക്കെയുള്ള മേഖലയാണ്. ഓവറായിട്ട് ചൂടൊന്നുമുള്ള കാലാവസ്ഥയല്ല കേട്ടോ. അവറേജ് തണുപ്പൊക്കെയുള്ള മേഖലയാണ്. അതിനാൽ തന്നെ എല്ലാവിധ കൃഷികളും നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സ്ഥലം കൂടിയാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന വരുമാന മാർഗ്ഗമായിട്ട് നമുക്കുള്ളത് കുരുമുളകുണ്ട് കേട്ടോ. കഴിഞ്ഞ വർഷം പത്ത് തുലോം ഉണക്ക കുരുമുളക് കിട്ടിയൊരു പറമ്പാണ്. കുരുമുളക് കൃഷിയൊക്കെ ചെയ്യുവാൻ നല്ല മേഖലയാണ്. ഈ ഭാഗങ്ങളിലെല്ലാം പ്രധാന വരുമാന മാർഗ്ഗം കുരുമുളകും ജാതിയും കൊക്കോയൊക്കെ തന്നെയാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ സ്ഥലത്തെ മറ്റൊരു വരുമാന മാർഗ്ഗമായിട്ട് നമുക്ക് കൊക്കോയുണ്ട് കേട്ടോ. ആഴ്ചയിൽ നാൽപ്പത്തഞ്ച് കിലോ ഒക്കെ കൊക്കോ സീസണിൽ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണിത്. നിലവിൽ ഈ സ്ഥലത്തുള്ള താമസയോഗ്യമായ വീട് ഇതാണ്. താമസയോഗ്യമായ നല്ലൊരു വീടാണ് കേട്ടോ. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ സൗകര്യങ്ങളുള്ള വാർക്ക വീടാണ്. വാഹനങ്ങളെല്ലാം നമ്മുടെ വീടിന് മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. ജാതി കൃഷിയൊക്കെ ചെയ്യുവാൻ അനുയോജ്യമായ നല്ല കാലാവസ്ഥയാണ്. നിലവിൽ പത്തോളം ജാതി ഈ സ്ഥലത്തുണ്ട്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള സ്ഥലമല്ല കേട്ടോ. ഏകദേശം എൺപത് ശതമാനത്തോളം നമുക്ക് നിരപ്പുള്ള സ്ഥലമാണ്. ഇതുപോലെ തന്നെ നിലവിൽ കായ്ക്കുന്ന പത്തോളം തെങ്ങുകളൊക്കെ ഉണ്ട് ഈ സ്ഥലത്ത് കേട്ടോ. അതുപോലെ തന്നെ നമുക്ക് ഈ സ്ഥലത്ത് പശുക്കളെയൊക്കെ വളർത്താൻ പറ്റുന്ന ചെറിയൊരു തൊഴുത്തിനുള്ള സംവിധാനമുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നിലവിൽ ഈ സ്ഥലത്ത് എഴുപത്തഞ്ചോളം വെട്ടുന്ന മരമുണ്ട് കേട്ടോ. അധികം വെട്ടാകാത്ത നല്ല മരമാണ്.
നമുക്ക് ചെരിവുള്ള കുറച്ച് ഭാഗമുണ്ട് കേട്ടോ. ഈ രീതിക്കുള്ള ചെരിവാണ് കേട്ടോ. ഇവിടെയൊക്കെ റബ്ബർ വെച്ചേക്കുവാണ്. കയറി ഇറങ്ങി നടക്കാനൊക്കെ പറ്റുന്ന ചെരിവുള്ളൂ. ജോലിക്കാരൊക്കെ കിട്ടുന്ന മേഖല കൂടിയാണ്. മൊത്തം ഒരേക്കർ സ്ഥലമാണ് കേട്ടോ. അത് നമുക്ക് തൊണ്ണൂറ്റി മൂന്ന് സെൻറ്റിനാണ് ഡോക്യുമെൻ്റ് ഉള്ളത്. വീട് നല്ലൊരു വീടാണ് കേട്ടോ. താമസയോഗ്യമായ നല്ലൊരു വീടാണ്. ഈ സ്ഥലത്തിനും വീടിനും കൂടെ ചോദിക്കുന്ന മൊത്ത വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. ലാസ്റ്റ് വിലയാണ്. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്. കുറഞ്ഞ ബഡ്ജറ്റിൽ സ്ഥലം ആവശ്യമുള്ളവരും സ്ഥലങ്ങൾ വിൽക്കുവാൻ താല്പര്യമുള്ളവരും ഞങ്ങളുമായിട്ട് കോൺടാക്റ്റ് ചെയ്യുക. അതുപോലെ നമുക്ക് ഈ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽക്കിണറാണ് കേട്ടോ. വറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസവും നമുക്ക് വീട്ടാവശ്യത്തിന് അതുപോലെ തന്നെ കൃഷിയൊക്കെ നനച്ചു കൊടുക്കാനുള്ള വെള്ള സൗകര്യം ഉള്ളതാണ്. ചെറിയൊരു ഫാമിലിക്ക് താമസിക്കുവാൻ അനുയോജ്യമായ നല്ലൊരു ലൊക്കേഷനാണിത് കേട്ടോ. ഈ കാണുന്ന ടാർ റോഡ് ഫ്രണ്ടേജാണ് നമുക്കുള്ളത് കേട്ടോ. നമ്മുടെ വീട്ടിലേക്കുള്ള പ്രൈവറ്റ് വഴിയാണിത്. നിലവിൽ ആൾ താമസ താമസിക്കുന്നില്ല. പറമ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുത്താൽ നല്ലൊരു കിടിലൻ പറമ്പാണ് കേട്ടോ. താല്പര്യമുള്ളവർ കോൺടാക്റ്റ് ചെയ്യുക.